Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്യാഴാഴ്ചത്തെ മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗെയിമിൽ എന്തൊക്കെ വന്നു നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ ഇവൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് തുടങ്ങാം. അപ്പോൾ നമുക്കിവിടെ മെയിനായിട്ടൊന്നും വന്നില്ല. നമ്മുടെ 50 പോയിൻ്റ് കളി ഇത് കളിച്ചൊരു 50 പോയിൻ്റ് കളി കിട്ടും. 100 പോയിൻ്റൊന്നും ഇല്ല കേട്ടോ, 50 പോയിൻ്റ് ഒരു കളിയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഒരു Free spin വേണമെങ്കിൽ ഇത് ഇവിടെ കളിച്ച് കഴിഞ്ഞാൽ വേൾഡ് വൈഡ് ഇത് ഇവിടെ കിട്ടും Free spin. പിന്നെ ബാക്കിയൊക്കെ സാധനമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെന്തായാലും 50 കോയിനും അതുപോലെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ Free spin എടുക്കുക. ഞാൻ എന്തായാലും കളിച്ചില്ല കേട്ടോ, ഞാൻ ഇപ്പോൾ കയറിയിട്ടുള്ളൂ. പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ ഒബ്ജക്റ്റീവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് കിട്ടുമെന്ന് ഞാൻ നോക്കില്ല, ഷുവറല്ല കേട്ടോ. കാരണം ഇവിടെ നോക്കി അറിയാൻ പറ്റും ടൂർ ഇവൻറ്റ്സ് വിൻസ് ഇത് കമ്മിങ് സൂൺ എന്നാണ് കൊടുത്തിരുന്നത്. ബാക്കി മൂന്നെണ്ണം കണ്ടില്ല, ഇതൊക്കെ കമ്മിങ് സൂൺ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കിയാലും അടിയിലൊക്കെ ഇതൊക്കെ അപ്കമിങ് റിവാർഡ്സ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇന്ന് 18 എണ്ണം ഫുള്ളാക്കാൻ പറ്റുമെന്ന് നോക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് പറയാം. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഇതേ ഇവിടെ കംപ്ലീറ്റ് ചെയ്യാനുള്ള വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ചെയ്താൽ 2 3 4 5 എണ്ണമൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും അതെല്ലാവരും കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ക്ലിയർ ഒബ്ജക്റ്റീവ് അതൊക്കെ എടുത്താലാണ് കേട്ടോ കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ അടുത്ത് നമുക്ക് ഇവിടെ വേറെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ എന്ത് ഗാലറിയുടെ വേറെ എന്തോ സംഭവം ഉണ്ട്, അത് കാര്യമില്ല ഗൈസ്. പിന്നെ ഷോപ്പിൽ നോക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഇതിലൊരു പുതിയ ഒരു പ്ലെയറിനെ ആഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമുക്ക് നോക്കട്ടോ. ഇത് ഈ ഒരു DMF സാക്കെ ഗ്രാനൈറ്റ് സാക്കെ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞിട്ട് ഒരു പ്ലെയറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് നോക്കുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ ഷോപ്പിലാണെങ്കിൽ നമ്മുടെ നെതർലൻഡ്സിൻ്റെ ഒരു 1500 രൂപയുടെ ഒരു പാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കോച്ചും അതേപോലെ നമ്മുടെ വാൻഡേക്ക് അങ്ങനത്തെ കുറച്ച് പ്ലേയേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. വാൻഡേക്ക് ഒരു 100 റേറ്റിംഗ് ഒക്കെ പോകുന്നു തോന്നുന്നു. അപ്പോൾ ഈ കോച്ച് വന്നിരിക്കുന്നത് പറഞ്ഞാൽ LBC ആണ്, ലോങ് ബോൾ കൗണ്ടർ കേട്ടോ. 88 വരുന്നുണ്ട് നമ്മുടെ ലോങ് ബോൾ കൗണ്ടറിൽ. അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ക്വിക്ക് കൗണ്ടർ മാനേജറിന് എടുക്കാനാണ് ഈ ഒരു മാനേജറിൽ, അല്ല ഇതല്ല ഇത്. അപ്പോൾ ഇതൊരു അടിപൊളി മാനേജറാണ് ഗൈസ്, നമ്മുടെ പൗലോ അത് തന്നെ. പിന്നെ നമുക്കിനി അടുത്ത് കോൺട്രാക്ട്സിലേക്ക് പോകാം, ഏതൊക്കെ പ്ലേസ് വന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് 3 ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. വലിയ കാര്യമൊന്നുമില്ല ഫ്രീ സ്പിന്ന്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അത് കറക്കി നോക്കാം കേട്ടോ ഫ്രീ സ്പിന്ന്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാർസലോണയുടെ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റാഫീനെ വന്നിട്ടുണ്ട് ബാർസലോണ അടുത്ത്. പിന്നെ ആരത് അലക്സാണ്ടർ ആർണോൾഡ്, പിന്നെ ആരെ ഫ്രെഡിയോ അങ്ങനെ ഏതോ ഫെഡ്രി അങ്ങനെ ഏതോ ഒരു പറഞ്ഞിട്ടൊരു 3 ഡബിൾ ബൂസ്റ്ററായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് വേറെ ഏതൊക്കെ നമ്മുടെ കൊണാമിയുടെ ഒരു തീട്ട ലീഗത്തെ ഏതൊക്കെ ഒരു പേട്ട ലീഗത്തെ പ്ലേസും കാര്യങ്ങളും വന്നിട്ട്. ഇതൊന്നും വലിയ കാര്യമില്ല ഗൈസ്, ഇവറ്റങ്ങളൊന്നും കൊണ്ടിട്ട് വലിയ ഉപകാരമൊന്നുമില്ല. കിട്ടിയാൽ വെറുതെ നോക്കാം, അത്ര തന്നെ ഉള്ളൂ ഗൈസ് പറയാനുള്ളത്. ഇവർ വന്നിട്ട് പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കിലാണെങ്കിൽ നമ്മുടെ എംബാപ്പെ സാല കേട്ടോ മെയിനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അൽഫോൺസോ ഡേവിസും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വേണ്ടവർക്ക് കോയം കൊടുത്ത് ഇറക്കാം. ഞാൻ എന്തായാലും കറക്കുന്നില്ല കേട്ടോ, കാരണം എംബാപ്പയൊക്കെ എന്റെ അടുത്തുണ്ട്. ഓ സോറി ഗൈസ്, ഇത് സാല അല്ല അല്ലേ, പെട്ടെന്ന് നോക്കുമ്പോൾ സാല പോലെ തോന്നി. സാല അല്ല കേട്ടോ ഗൈസ്, ഇത് ഏതോ ഡൊമിനിക്. അത് പെട്ടെന്ന് നമ്മൾ പേര് വായിച്ചില്ലെങ്കിൽ മറന്നു കൂട്ടോ, കാരണം സാലേൻ്റെ പോലെ ഉണ്ട്. കാരണം ലിവർപൂളിൻ്റെ ഒരു പ്ലെയറാണ്. അപ്പോൾ അത് സാല അല്ല, വേറെ ഏതാണ്. അപ്പോൾ ഹെഡിങ് സ്കില്ലിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡേവിസിന് ത്രൂ പാസിങ്, നമ്മുടെ എംബാപ്പയ്ക്ക് ലോങ് റേഞ്ച് ഷൂട്ടിങ്. പിന്നെ ഇതിന്ന് കിട്ടാൻ പറ്റുമോയെന്ന് നോക്കണം കേട്ടോ ഗൈസ്. ഇതിന്ന് കിട്ടുന്നതാണ് എല്ലാവരും ഒന്ന് എക്സ്പെക്ട് ചെയ്ത് നമുക്ക് നോക്കാം, ഇതിന്നൊരു പ്ലെയറിനെ എടുക്കുന്നത് നോക്കാം. അപ്പം പിന്നെ നമുക്ക് എന്തായാലും കുറച്ച് ഫ്രീ സ്പിൻ ഉണ്ട് ഗൈസ്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഒന്ന് കറക്കി നോക്കാം ഗൈസ്. നമുക്ക് എന്തായാലും ഫസ്റ്റ് ഇത് ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ ഇതിൽ പറയുകയാണെങ്കിൽ എത്ര പ്ലേയേഴ്സ് ഉണ്ട് ഇതിൽ? ടോട്ടൽ 100 പ്ലേയേഴ്സ് ഉണ്ട്.
3-4 എന്തോ ഷോർട്ട് ടൈം കാർഡാണ് തോന്നുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കാം ഗൈസ്. അപ്പോൾ വെറുതെ ഒക്കെ റൊട്ടേറ്റ് കൊടുത്തിട്ട് വെറുതെ കറക്കാം. കിട്ടിയാൽ വെറുതെ ഞാൻ പറഞ്ഞില്ലേ, വെറുതെ സ്കൂളിൽ ഇടാൻ തന്നെ ഉള്ളൂ ഗൈസ്. വെറുതെ നമുക്ക് എല്ലാവരും ചെയ്യണ പോലെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി ഒന്ന് കറക്കി നോക്കാം. ഓക്കെ, ക്യാൻസൽ കൊടുത്തു, കറക്കി. ഇതുപോലും കിട്ടാത്ത അക്കൗണ്ടാണ് ഗൈസ് എൻ്റെ. ഒട്ടും ഭാഗ്യമില്ല. നമുക്ക് നോക്കാം. ഓക്കെ, ബേസാണ്. നമുക്ക് എന്തായാലും സ്കിപ്പ് അടിച്ച് വിടാം. അപ്പോൾ അത് പോയി. ഒരു 100 പ്ലേയേഴ്സിൽ ഷോർട്ട് ടൈം പോലും കിട്ടാത്ത അക്കൗണ്ടാണ് എൻ്റെ. പിന്നെ എപ്പിക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അടുത്ത് ഇത് കടക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽസ് നോക്കിയിട്ട് കറക്കാം കേട്ടോ. അതാകുമ്പോൾ ഒരു സീനില്ലല്ലോ. ഓക്കെ, നമുക്കൊന്ന് കറക്കി നോക്കാം. ഓക്കെ, കറക്കിയിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ ഏതൊക്കെ പ്ലേയേഴ്സാണ് ഗൈസ്, നമുക്ക് നോക്കാം. അപ്പോൾ അതും ബേസ്. ഓ, ഉള്ളിൽ ഹൈലൈറ്റ് കാർഡാണല്ലോ, നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ഹൈലൈറ്റ് കാർഡ് അടിച്ചേക്കാണ്. ആരാണെന്ന് നോക്കാം. ഓക്കെ, ഇതാരാണ്? ഓക്കെ, ഏതൊരു ഹൈലൈറ്റ് കാർഡാണ് ഗൈസ്. ഓക്കെ, ഓ ബൂസ്റ്ററാണോ ഹൈലൈറ്റ് കാർഡ് എൻ്റെ മോനെ. അപ്പോൾ ഒരു ബൂസ്റ്റർ ഹൈലൈറ്റ് കാർഡിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫൈനലായിട്ട് നമ്മുടെ 150 പ്ലേസിൻ്റെ ഷോർട്ട് ടൈം നോക്കാം. അപ്പോൾ ഇത് ലോഡിങ് ആവണേ, നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഫൈനലായിട്ട് നമ്മുടെ ഇതിലത്തെ ഒരു ഫ്രീ സ്പിന്നും കൂടി ഉണ്ട് കേട്ടോ. ഓൾറൗണ്ടേഴ്സ്, the allrounders എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് കിട്ടുകയാണെങ്കിൽ നൈസ് ആവും കേട്ടോ. കാരണം റാഫിനി അവരൊക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ ഇത് ഗൈസ് ചെറുതായിട്ട് നെറ്റ് ഇഷ്യൂ കാരണം ലോഡാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലോഡായി വരട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൽ നമ്മുടെ റാഫിനെ ഇവരെ ആരിനെ കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഇതൊരു നൈസായിട്ടുള്ളൊരു തന്നെയാണ്. നമുക്ക് എന്തായാലും കറക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് എല്ലാവരെയും തൊട്ട് കറക്കി നോക്കാം. കാരണം ഡബിൾ ബൂസ്റ്റർ അല്ലേ. അപ്പോൾ എന്തായാലും ഇന്നൊരു ഹൈലൈറ്റ് കാർഡെങ്കിലും അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ സീനില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് കറക്കി നോക്കാം ഗൈസ്. ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടേ ഒന്ന് നോക്കാം. ക്യാൻസൽ അടിച്ച് കറക്കാം. ഓക്കെ, കിട്ടിയ കിട്ടി ഗൈസ്. നമുക്ക് നോക്കാം. എന്തായാലും അടിക്കാനൊന്നും ചാൻസ് കുറവാണ് ഗൈസ്. നോക്കാം. ഓ ഗൈസ്, എന്തായാലും ഷോർട്ട് ടൈം ആവില്ല. മുകളിൽ കളർ ഉള്ളിൽ പച്ചൊക്കെ ഉണ്ട്. നോക്കാം. ഹൈലൈറ്റ് കാർഡാണ് ഗൈസ്. പിന്നെ ഒരു ഹൈലൈറ്റ് കാർഡിനന്ന് കൊണാമി നമ്മളെ പറ്റിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ബാക്കിലും ഹൈലൈറ്റ് കാർഡ് കിട്ടിയിട്ട് ഗൈസ്. വലിയ ഉപകാരമൊന്നുമില്ല. എന്തായാലും കിടക്കട്ടെ. ഹൈലൈറ്റ് കാർഡെങ്കിൽ ഹൈലൈറ്റ് കാർഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ നമ്മുടെ ഇന്നത്തത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കറക്കിയിട്ട് ആരെങ്കിലും കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ നെതർലൻഡ്സിൻ്റെ പാക്കൊക്കെ എടുക്കുന്നുണ്ടോന്നില്ലെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്ക് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.